Audio Jungle.
Hi friends, welcome to D4 Digital. Keralavision ബ്രോഡ്ബാൻഡിന്റെ ഏറ്റവും പുതിയ ഒരു അപ്ഡേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കേരള വിഷൻ ബ്രോഡ്ബാൻഡിൽ നിലവിൽ പുതിയ കണക്ഷൻ നൽകുന്ന ഉപഭോക്താക്കൾക്ക് 399 രൂപ പ്ലസ് ടാക്സിന് നിലവിൽ ലഭിച്ചുകൊണ്ടിരുന്നത് 125 MBPS സ്പീഡിലുള്ള ഇന്റർനെറ്റായിരുന്നു. കേരള വിഷന്റെ KV5യുടെ ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ച് കേരള വിഷൻ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് 125 MBPSന് പകരം 175 MBPSന്റെ ഇന്റർനെറ്റ് പ്ലാനുകളാണ് അവതരിപ്പിക്കുന്നത്. ഫെബ്രുവരി 22 മുതൽ മാർച്ച് 31 വരെ പുതിയ കണക്ഷൻ എടുക്കുന്ന കേരള വിഷന്റെ ഉപഭോക്താക്കൾക്ക് 399 രൂപ പ്ലസ് GST, അതായത് 471 രൂപയ്ക്ക് ഇനി മുതൽ 175 MBPS internet ലഭ്യമാകും. അതോടൊപ്പം കേരള വിഷനിൽ നിന്നും OTT പ്ലാനുകൾ, അതായത് ഹോട്ട്സ്റ്റാർ, സൺ നെക്സ്റ്റ്, അതുപോലെ സോണി ലൈവ് തുടങ്ങിയ 14ഓളം OTTകളും ഈ ഒരു മാസം ഉപഭോക്താക്കൾക്ക് സൗജന്യമായി ലഭിക്കും. അതായത് ഫെബ്രുവരി 22 മുതൽ മാർച്ച് 31 വരെ കണക്ഷൻ എടുക്കുന്ന കേരള വിഷന്റെ പുതിയ ഉപഭോക്താക്കൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. ഫെബ്രുവരി 22 മുതൽ മാർച്ച് 31 വരെ കണക്ഷൻ എടുക്കുന്നവർക്ക് ഇനി 399 രൂപ പ്ലസ് GST, അതായത് 471 രൂപയ്ക്ക് ഒരു മാസത്തോളം നമുക്ക് 175 രൂപയുടെ ഇന്റർനെറ്റും അതുപോലെ സൺ നെക്സ്റ്റ്, സോണി ലൈവ്, ഹോട്ട്സ്റ്റാർ തുടങ്ങി 14ഓളം OTTകളും സൗജന്യമായി ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പുതിയ ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവിനോ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് പുതിയൊരു അപ്ഡേഷനുമായി, പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.